ഉത്തർപ്രദേശിലെ നോയിഡയിൽ BLOമാർക്കെതിരെ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുകയാണ് ജില്ലാ ഭരണകൂടം. 60 BLOമാർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. SIR നടപടികൾ പൂർത്തിയാക്കിയില്ലെന്ന് ആരോപിച്ചാണ് കേസ്. 181 BLOമാരെ പിരിച്ചുവിടാനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കലക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. അതിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BLOമാരെ സമ്മർദ്ദത്തിലാക്കുകയാണെന്ന് ആരോപിച്ച് Congress രംഗത്തെത്തി. നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ, ഇത് കേരളത്തിൽ മാത്രം ഉയർന്ന വിഷയമല്ല. മധ്യപ്രദേശിൽ നിന്ന്, ബംഗാളിൽ നിന്നൊക്കെ നമ്മൾ നിരവധി വാർത്തകൾ കേട്ടു, വേദനിപ്പിക്കുന്ന വാർത്തകൾ കേട്ടു. ഇതാ ഉത്തർപ്രദേശിൽ ജോലി പൂർത്തിയാക്കാത്ത BLOമാർക്കെതിരെ നടപടി വരെ എടുത്തിരിക്കുകയാണ്.
വിനിത, അത്യന്തം ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ് ഉത്തർപ്രദേശിലെ Noida യിൽ നിന്ന് വരുന്നത്. കാരണം 60 BLOമാർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ജനപ്രാതിനിധ്യ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമാണ് ഈ കേസ്. അതോടൊപ്പം തന്നെ 7 സൂപ്പർവൈസർമാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും പറയുന്നത് ഇവർ ഇവരുടെ 5% ജോലി പോലും പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ്. വിവരങ്ങൾ ശേഖരിക്കുക മാത്രമല്ല, കമ്പ്യൂട്ടറിൽ കൃത്യമായി തന്നെ ഉൾപ്പെടുത്തുക കൂടി ചെയ്യണം. അക്കാര്യത്തിലൊക്കെ ഇവർക്ക് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നാണ് ജില്ലാ കളക്ടർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ 60 പേർക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. അത് മാത്രമല്ല, അടുത്ത പടി എന്ന നിലയിൽ 181 പേരെ പിരിച്ചുവിടാനുള്ള നിർദ്ദേശം കൂടി ഇപ്പോൾ നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ കൂടുതൽ പേരും അംഗനവാടി ജീവനക്കാരൊക്കെയാണ്. ഏതാണെങ്കിലും വലിയ സമ്മർദ്ദം ഈ SIR-ുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങളിൽ BLOമാർ നേരിടുന്നത്. കാരണം ഈ കൃത്യമായ സമയക്രമത്തിൽ ഇത് പൂർത്തിയാക്കുക എന്നാണ് വലിയ പ്രതിസന്ധി. അത് മാത്രമല്ല, പലർക്കും ഇതിൽ വേണ്ട പരിജ്ഞാനം ഇല്ല എന്നും വലിയ തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ Noida യുടെ സാഹചര്യമാണെങ്കിൽ ഈ കമ്പ്യൂട്ടറിലേക്ക് ഈ വിവരങ്ങൾ എൻ്റർ ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വൈകിപ്പിച്ചു എന്നാണ് പറയുന്നത്. അത് പൂർത്തിയാക്കിയെങ്കിൽ മാത്രമാണ് ഈ പ്രക്രിയ പൂർത്തിയാകുകയുള്ളൂ എന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതായത് കേസെടുക്കുന്ന നിലയിലേക്ക് ഒരു സാഹചര്യം മാറിയിരിക്കുന്നു. പലയിടത്തും ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്താണ് ഇപ്പോൾ Noida യിൽ ഇത്തരത്തിൽ BLOമാർക്കെതിരെ കേസെടുത്തുള്ള നടപടി ജില്ലാ കളക്ടർ തന്നെ നിർദ്ദേശം നൽകിക്കൊണ്ട് തീരുമാനം എടുത്തിരിക്കുകയും ചെയ്തത്. ആണെങ്കിലും ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഇവരുടെ സമ്മർദ്ദം ഇത് ഇരട്ടിപ്പിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയം. അത് മാത്രമല്ല, ഇപ്പോൾ ഇത്തരത്തിൽ 181 പേരെ പിരിച്ചുവിട്ടു കഴിഞ്ഞാൽ കൂടുതൽ ആളുകളെ എടുക്കേണ്ടതായി വരും. അവർക്കിത് കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന ആശങ്കയുണ്ട്. അതാണെങ്കിലും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശിൽ ഉണ്ടായിരിക്കുന്നത്. BLOമാർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്ന് കൂടുതൽ ആശങ്ക മറ്റ് BLOമാർക്ക് ഉണ്ടാക്കുകയും അത് വേഗത്തിൽ ഈ ജോലികൾ പൂർത്തിയാക്കാൻ അവരെ നിർബന്ധിതരാക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ വേഗത്തിൽ ജോലി പൂർത്തിയാക്കുമ്പോൾ പലരും പല വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ വോട്ടർമാരുടെ വിവരങ്ങൾ പലതും ഉൾപ്പെടുത്തുന്നില്ല എന്നൊരു ആശങ്ക, അത്തരത്തിലുള്ള വിമർശനം രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്നുണ്ട്. Congress അടക്കമുള്ള പാർട്ടികൾ വലിയ വിമർശനമാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് എങ്ങനെയെങ്കിലും SIR ഒന്ന് പൂർത്തിയാക്കിയാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്തരത്തിൽ ആളുകൾക്ക് വോട്ട് നഷ്ടപ്പെടുമെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിൽ BLOമാർ സമ്മർദ്ദത്തിലാകുമെന്നോ ആ കാര്യങ്ങളൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുകയോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പരിശോധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലെന്ന് Congress വിമർശനം ഉന്നയിക്കുന്നു. എന്താണെങ്കിലും 60 BLOമാർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ രാജ്യത്ത് അപൂർവമായി മാത്രമായിരിക്കും ഇപ്പോൾ ഈ SIR-ുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിൽ ഇത്തരത്തിൽ BLOമാർക്ക് എതിരെ കേസെടുത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല വിനീത.
ശരി, അതാണ് ആശങ്ക ഒഴിയുന്നില്ല. അത് തന്നെയാണ് നോബിൾ മാരിക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉത്തർപ്രദേശിൽ ഇതാ ഇപ്പോൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതിലേക്ക്, കേസെടുക്കുന്നതിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. Congress വലിയ പ്രതിഷേധമാണ് ഇക്കാര്യത്തിൽ ഉയർത്തുകയും ചെയ്യുന്നത്.